ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് ഇതിന്റെ തംബ്നെയിൽ കണ്ട ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ലക്ഷ്യ പ്രൊവൈഡ് ചെയ്യുന്ന ഓൺലൈൻ ക്ലാസ്സുകളായ LDC squad, LDC ആവേശം, അതിൽ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ വിഷയങ്ങൾ ഏതൊക്കെയാണെന്നും ഏതൊക്കെ ക്ലാസ്സുകളാണ് നിങ്ങൾ കാണേണ്ടതെന്നും നമ്മുടെ ഉദ്യോഗാർത്ഥികളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു സെഷൻ യൂട്യൂബിലൂടെ നൽകുന്നത്. മറ്റു ഉദ്യോഗാർത്ഥികൾക്ക് ചിലപ്പോൾ തോന്നാം, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ അല്ലല്ലോ ഇത്, പിന്നെ എന്തിനാണ് നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് നൽകുന്നത് എന്ന്. അതിൻ്റെ പ്രധാന ഉദ്ദേശം മറ്റൊന്നുമല്ല, ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ നമുക്ക് ഓൺലൈൻ കോഴ്സുകൾ ഉണ്ടെന്ന് ഞങ്ങൾ ഉദ്യോഗാർത്ഥികളെ അറിയിച്ചത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയാണ്, ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിലൂടെയാണ് അറിയിച്ചത്. അന്ന് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ വിശ്വസിച്ച് അഡ്മിഷൻ എടുക്കൂ, പോർഷൻ മുഴുവനും കംപ്ലീറ്റ് ചെയ്യുന്ന ലക്ഷ്യയിലെ ഏറ്റവും മികച്ച അധ്യാപകർ ചേർന്ന് നൽകുന്ന ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക, ഒരു ടെൻഷനും വേണ്ട, പോർഷൻസ് കംപ്ലീറ്റ് ആയി കോൺഫിഡൻസോടുകൂടി പരീക്ഷയ്ക്ക് പോകാൻ പറ്റും എന്ന് പറഞ്ഞിട്ടാണ് യൂട്യൂബ് എന്ന ഓപ്പൺ പ്ലാറ്റ്ഫോമിലൂടെ ഉദ്യോഗാർത്ഥികളുമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പഴയ വീഡിയോ നിങ്ങൾക്കിതിൽ ലഭ്യമാണ്. ആ പഴയ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ചെയ്തുവെന്നും നമ്മളെ വിശ്വസിച്ച് അഡ്മിഷൻ എടുത്ത എല്ലാ ഉദ്യോഗാർത്ഥികളും സാറ്റിസ്ഫൈഡ് ആണെന്നും അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്തു എന്നും ഓപ്പൺ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ എല്ലാ ദിവസവും ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ മാത്രമായിരിക്കും ഈ വീഡിയോ കാണുന്നത്. പക്ഷേ എങ്കിലും ഭാവിയിൽ നമ്മൾ തുടങ്ങുന്ന കോഴ്സുകളിൽ ഇനിയും സംശയമൊന്നും കൂടാതെ തന്നെ അഡ്മിഷൻ എടുക്കാൻ ഒരു കുട്ടിക്കെങ്കിലും കഴിയുമെങ്കിൽ അതും നമ്മുടെ ഒരു ലക്ഷ്യമാണ്. ഓക്കെ, അതിൻ്റെ ഭാഗമായി LDC കോഴ്സുകളിൽ കംപ്ലീറ്റ് ചെയ്ത മറ്റൊരു അധ്യായമായ ലോകചരിത്രം എന്ന വിഷയം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്കപ്പോൾ അതിലേക്ക് കടക്കാം. ആദ്യം ലോകചരിത്രത്തിന്റെ സിലബസ് എടുക്കാം. ലോകചരിത്രം വളരെ കുറച്ചു മാത്രം നൽകിയിരിക്കുന്ന ഒരു സിലബസാണ്. ഒന്നല്ലെങ്കിൽ 2 മാർക്കിനെ പരീക്ഷയ്ക്ക് ചോദിക്കുകയുള്ളൂ. പക്ഷെ ആ മാർക്ക് നമുക്ക് ഉറപ്പിച്ച് വാങ്ങിക്കാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം. രണ്ടാം ലോക മഹായുദ്ധാനന്തര ചരിത്രം മാത്രമേ പഠിക്കാനുള്ളൂ. ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ, ഇത്രയുമാണ് പഠിക്കാനുള്ളത്. നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ വേൾഡ് ഹിസ്റ്ററിയുടെ പോർഷൻസ് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ട് അത് അഡ്മിഷൻ എടുത്ത ഓരോ ഉദ്യോഗാർത്ഥികളുടെ മുമ്പിലേക്ക് ഞങ്ങൾ നൽകുകയാണ്. അതിൽ ആദ്യം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന ടോപ്പിക്കായിരുന്നു. അത് 2 പാർട്ടുകളായിട്ട് പൂർണ്ണമായിട്ടും, അതായത് 10ാം ക്ലാസ്സിലെയും പ്ലസ് 2ലെയും പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും കവർ ചെയ്തുകൊണ്ട് കണ്ണൻ സാറാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. സാറിൻ്റെ ക്ലാസ് കൃത്യമായി കണ്ടാൽ മതി. ഇതിൽ നിന്ന് തന്നെ നിങ്ങളുടെ മാർക്ക് ഇതിലൂടെ ഉറപ്പിക്കാൻ പറ്റും. 2 പാർട്ടായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്.
അതിനുശേഷം രണ്ടാമത്തെ ടോപ്പിക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. സ്ഥിരമായി ചോദിക്കുന്ന ഒരു മേഖല തന്നെയാണ്. ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് രാജേഷ് സാറാണ്. അദ്ദേഹം അമേരിക്കൻ റവല്യൂഷൻ എന്ന പേരിൽ 2 പാർട്ടായിട്ട് വീഡിയോ ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി പഠിക്കുമ്പോൾ ആ പോർഷൻ അങ്ങ് കംപ്ലീറ്റ് ആവും. 2 പാർട്ടാണ്. ഓക്കെ, അതിനുശേഷം ഫ്രഞ്ച് വിപ്ലവം. PSC പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച ഒരു മേഖല യഥാർത്ഥത്തിൽ ഫ്രഞ്ച് വിപ്ലവമാണ്. കൂടുതൽ ചോദ്യം ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ് സാധാരണ കണ്ടുവരാറുള്ളത്. കാരണം അത്രയും ഫാക്ട് നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തിൽ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ രാജേഷ് സാറ് 5 സെഷനുകളിലായിട്ടാണ് ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ SCERTയുടെ ആയാലും NCERTയുടെ ആയാലും മുഴുവൻ ഫാക്റ്റുകളും ഉൾപ്പെടുത്തി തന്നെയാണ് സാർ ഈ ക്ലാസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ക്ലാസ് കണ്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. വളരെ ഡീപ്പായിട്ട് തന്നെയാണ് അത് പഠിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം വരുന്ന വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവം റീസെന്റ് ആയിട്ടുള്ള ചോദ്യപേപ്പറുകളൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ചോദ്യം വന്ന ഒരു മേഖല തന്നെയാണ്. ഞാനാണ് റഷ്യൻ വിപ്ലവത്തിന്റെ ക്ലാസ് എടുത്തിരിക്കുന്നത്. മാക്സിമം കണ്ടന്റ് ഉൾപ്പെടുത്തി തന്നെയാണ് പഠിപ്പിച്ചു എന്നുള്ളതാണ് വിശ്വാസം. ഈ ക്ലാസ് ഓൾറെഡി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി യൂട്യൂബിലൂടെയും നൽകിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഫൈനൽ ലാപ്പ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഈ റഷ്യൻ വിപ്ലവത്തിന്റെ ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിനുശേഷം പിന്നെ വരുന്നത് ചൈനീസ് വിപ്ലവമാണ്. ചൈനീസ് വിപ്ലവം ഒറ്റ ക്ലാസ്സിൽ തീർക്കാനുള്ള പോർഷനേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ സെഷനിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതും യൂട്യൂബിലൂടെ ഉദ്യോഗാർത്ഥികൾക്കായി നൽകിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൂടെ നൽകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്ലാസ്സുകൾ മാത്രമാണ്. പക്ഷേ നമ്മുടെ ആപ്പിൽ വളരെയധികം ക്ലാസ്സുകൾ ഉള്ളതായിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് അറിയാം, അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അത് കയറി പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ചൈനീസ് വിപ്ലവം എന്ന് പറയുന്ന പോർഷൻ ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. അതിനുശേഷം ചരിത്രത്തിൽ പ്രധാനമായിട്ടും വരുന്നത് രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രമാണ്. അത് പഠിപ്പിച്ചിരിക്കുന്നത് കണ്ണൻ സാറാണ്. 3 വീഡിയോ ആയിട്ടാണ് അത് നൽകിയിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധാനന്തര ചരിത്രം പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3. ഒരു മണിക്കൂറിൽ ഒതുങ്ങുന്ന ഈ പോർഷൻ കൃത്യമായി പഠിച്ചാൽ, സ്കൂൾ പാഠപുസ്തകങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് നിങ്ങൾക്കറിയാലോ, ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയാണ് നമ്മുടെ ആപ്പിൽ വേൾഡ് ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ സമയം നീക്കി വെച്ചിരിക്കുന്ന ക്ലാസ്. UNO അത്രയും പഠിച്ചാലേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. 9 പാർട്ടായിട്ടാണ്. അതിൻ്റെ എല്ലാ തമ്മിലും ഞാൻ കാണിക്കുന്നില്ല, അത് സ്ക്രീനിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. 9 പാർട്ടായിട്ട് ഐക്യരാഷ്ട്ര സംഘടന ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ക്ലാസ് കണ്ടവർക്കറിയാം, ആ നോട്ട് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ UNA കൃത്യമായി നിങ്ങൾ പഠിച്ച് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. UNന്റെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് അജിത്ത് സാറാണ്. സാർ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് അതിനകത്ത് കണ്ടന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ എന്ന മേഖലയിൽ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കേണ്ട 3 അന്താരാഷ്ട്ര സംഘടനകളാണ് Red Cross Society, Amnesty International, ചേരിചേരാ പ്രസ്ഥാനം. ഈ 3 മേഖലയും മുഴുവനായിട്ട് കവർ ചെയ്തുകൊണ്ട് പ്രസാദ് സാറാണ് ഈ ക്ലാസ് എടുത്തിരിക്കുന്നത്. സാറ് പൂർണ്ണമായിട്ടും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ 3 ക്ലാസ്സുകളും കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഇത്രയും പോർഷനാണ് നമ്മുടെ ആപ്പിലുള്ളത്. അത് തന്നെയാണ് കേരള PSC സിലബസിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോക ചരിത്രത്തിന്റെ ക്ലാസിന്റെ മിഷൻ കംപ്ലീറ്റ് ആയ വിവരം ലക്ഷ്യയുടെ പ്രിയ ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നു. Thank you.